കളറായി കഞ്ഞിക്കുഴിയിൽ സി.ഡി.എസ് വാർഷികം. പി.പി. സ്വാതന്ത്ര്യ സ്മാരക ഹാളിൽ നടന്ന പൊതുസഭ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കളറായി കഞ്ഞിക്കുഴിയിൽ സി.ഡി.എസ് വാർഷികം. പി.പി. സ്വാതന്ത്ര്യ സ്മാരക ഹാളിൽ നടന്ന പൊതുസഭ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തോടു കൂടി പറയാം, എംഎസ്സി കമ്പ്യൂട്ടർ പഠിച്ച വിദ്യാർത്ഥി, എംബിഎ പാസ്സായവൻ, എംഎസ്സി ബോട്ടണി പാസ്സായവൻ, ബിഎസ്സി കഴിഞ്ഞവർ ഒക്കെ വൈറ്റ് കോളർ ജോലിക്ക് പോകാതെ മണ്ണിലേക്ക് ഇറങ്ങുന്ന അഭിമാനകരമായ നിമിഷം. എത്രയൊക്കെ നമ്മളെ ആക്ഷേപിച്ചാലും ആ ആക്ഷേപങ്ങൾക്ക് മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ നമുക്ക് കഴിയുമെന്ന കാര്യം സംശയമൊന്നുമില്ല. കഞ്ഞിക്കുഴിയിൽ ഫോട്ടോഷൂട്ടാണെന്നും കഞ്ഞിക്കുഴിയിലെ വിളവെടുപ്പ് മാത്രമാണ് പരിപാടിയായി നടന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ ഞങ്ങളുടെ കഞ്ഞിക്കുഴിയിലെ ഭരണസമിതിക്കാർ പറയുന്നു, ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, കഞ്ഞിക്കുഴിയിലെ 18 വാർഡുകളിലായി 1000-ന് മുകളിൽ കർഷകർ, പുതിയ തലമുറ കർഷകരെ മണ്ണിലിറക്കാൻ കഴിഞ്ഞു. അത് ഏറ്റവും വലിയ വിജയമായി ഞങ്ങൾ കാണുകയാണ്. ഞാൻ എൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. കാർഷിക മേഖലയുടെ സമൃദ്ധിയാണ് കഞ്ഞിക്കുഴിയുടെ മികവ്. ഒരു കാലത്ത് കയറിൻ്റെ നാടായിരുന്നു കഞ്ഞിക്കുഴി. കയർ മേഖലയിൽ സജീവമായി ഇടപെട്ട ചരിത്രം കഞ്ഞിക്കുഴിയിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തിനുണ്ട്. ചകിരി വിരിക്കുന്ന നമ്മുടെ സ്ത്രീകൾക്ക് ആവശ്യത്തിന് ചകിരി ലഭ്യമാക്കിയതും കഞ്ഞിക്കുഴിയിലെ കുടുംബശ്രീ ആയിരുന്നു. ചകിരി മാഫിയകൾ തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ചകിരി ഇറക്കുമതി ചെയ്ത് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തേക്ക് ചകിരി കെട്ടുമായി വന്ന് അമിതമായ പണം കൊടുത്ത് ചകിരി വാങ്ങി അത് പിരിച്ച് കയറുണ്ടാക്കി വിറ്റൊരു കാലം കഞ്ഞിക്കുഴിയിലുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും കയറ് വിരിച്ച കൈകൾ ഉള്ള ആൾക്കാരാണ്. ആ കയറ് ആയിരുന്നു നമ്മുടെ ജീവിതമാർഗം. ആ മേഖല വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ മൂലം അത് വല്ലാത്ത രീതിയിലേക്ക് മാറി. കയർ മേഖലയുടെ തകർച്ചയിൽ കഞ്ഞിക്കുഴി മികവായി മാറിയത് കാർഷിക മേഖലയിലെ കരുത്തുറ്റ പ്രവർത്തനം തന്നെയായിരുന്നു.
2 ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ നടക്കുക. സിഡിഎസ് ചെയർപേഴ്സൺ സുനിത സുനിൽ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ റെജി പുഷ്പാംഗദൻ സ്വാഗതവും സിഡിഎസ് അക്കൗണ്ടന്റ് ജെയ്മോൾ ലാൽജി നന്ദിയും പറഞ്ഞു. CDS member secretary Rajeev P report അവതരിപ്പിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈരഞ്ജിത്ത് ബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കമലമ്മ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതിമോൾ എസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി.എഫ്. സെബാസ്റ്റ്യൻ, സാമൂഹ്യ ഉപസമിതി കൺവീനർ ലളിത മോഹൻ, കേന്ദ്രാവിഷ്കൃത ഉപസമിതി കൺവീനർ മോളി ഭദ്രസേനൻ, അടിസ്ഥാന ഉപസമിതി കൺവീനർ സിജി സജീവ്, വി.കെ. സുനിമോൾ എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കുടുംബസംഗമം കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. വാർഷിക പരിപാടികളോട് അനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
ಎಳ್ಳುಳ್ಳೇರಿ ಎಳ್ಳುಳ್ಳೇರಿ ಮಾನಿನಂಗೇರೆ ಬಿರ್ಜು ಬೆಣ್ಣೆ ನುಣ್ಣಗಯ್ಯ ಮಾನಿನಂಗೇರೆ. ಎಳ್ಳುಳ್ಳೇರಿ ಎಳ್ಳುಳ್ಳೇರಿ ಮಾನಿನಂಗೇರೆ ಬಿರ್ಜು ಬೆಣ್ಣೆ ನುಣ್ಣಗಯ್ಯ ಮಾನಿನಂಗೇರೆ. ಮಾನಿನಂಗೇರೆ ತೆಂಗಾಟಿ ಕುಮಾರಿನಂಗೇರೆ, ಕುಮಾರಿನಂಗೇರೆ ತೆಂಗಾಟಿ ಮಾನಿನಂಗೇರೆ. ಮಾನಿನಂಗೇರೆ ತೆಂಗಾಟಿ ಕುಮಾರಿನಂಗೇರೆ, ಕುಮಾರಿನಂಗೇರೆ ತೆಂಗಾಟಿ ಮಾನಿನಂಗೇರೆ. ತಾನೇ ತಾನಾನೇ ತಾನಾನೇ ತಾನೇ ತಾನೇ ತಾನಾನೇ ತಾನಾನೇ ತಾನೇ ತಾನಾನೇ ತಾನಾನೇ ತಾನೇ ತಾನೇ ತಾನಾನೇ ತಾನಾನೇ.